Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഇവിടെ ഒരു Ertiga വണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മെറൂൺ കളർ Ertiga യാണ്. അപ്പോൾ മാത്രമല്ല, ഈ വണ്ടി വന്നിരിക്കുന്നത് നമുക്ക് ചെങ്ങന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ചെങ്ങന്നൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് വന്നിട്ടുള്ളൊരു വണ്ടിയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ, അതേപോലെ തന്നെ ഇതിന്റെ സിസ്റ്റം മാറ്റിയിട്ട് 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ കുറച്ച് ക്രോമുകൾ, അങ്ങനെയുള്ള കുറേ വർക്കുകളാണ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് വണ്ടി ഇതേപോലെ എത്തിയേക്കണത് ശരിക്കും ഒരു 11:30-ക്കാണ് വണ്ടി ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളൊരു 5:30 6 മണിയാകുമ്പോഴേക്കും നമ്മളിതിന്റെ വർക്ക് ഫിനിഷ് ചെയ്ത് നമ്മൾ കൊടുക്കും. അപ്പോൾ നമുക്ക് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ സീറ്റ് നമ്മൾ ബ്ലാക്കും മെറൂൺ കളറ്, വണ്ടിയിലെ അതേ കളറിൽ തന്നെയാണ് നമ്മൾ സീറ്റിന്റെ സൈഡ് കൊടുക്കുന്നത്. ഫ്രണ്ട് ഭാഗം ഫുള്ള് ബീജും സൈഡ് മെറൂണാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മെറൂൺ കളർ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കുറച്ച് ക്രോമുകളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഫോഗ് ലാമ്പ് ക്രോം, അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് ക്രോം, പിന്നെ നമുക്ക് catch cover, window garnish lower, അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ അതേ സീറ്റ് നമ്മൾ ഊരിയിട്ടുണ്ട്. സീറ്റ് ഫുള്ള് ഊരി, ബാക്കിൽ സീറ്റ് വെച്ച് ബാക്കി എല്ലാ സീറ്റും നമ്മൾ ഊരിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം, ഈ 9 ഇഞ്ചിന്റെ ഈ സിസ്റ്റം മാറ്റിയിട്ട് 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സീറ്റിന്റെ വർക്കൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ സീറ്റിന്റെ വർക്ക് അവിടെ നടക്കുകയാണ്. സീറ്റിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ബ്ലാക്കും മെറൂണും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തെറ്റി പറഞ്ഞാണ്. നമ്മളതിൽ ആഡ് ചെയ്യുന്നത് ബീജും അതേപോലെ തന്നെ മെറൂണാണ്. അപ്പോൾ ഇതിൽ മുമ്പ് ഒരു Ertiga വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 1.5 കൊല്ലം മുമ്പ് ഒരു Ertiga ഞാൻ ഈ കളറിൽ ചെയ്തിട്ടുണ്ട്. ബീജും മെറൂണും കൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ വണ്ടിയിൽ നമ്മൾ ചെയ്യുന്നത് ബീജും മെറൂണാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ്. ഇത് ഫ്രണ്ടിലെ ഒരു സീറ്റിന്റെ വർക്ക് അവിടെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ചെയ്തു. ഡയമണ്ട് കട്ടും റൂളും കൂടിയിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ മെറൂൺ കളറ് കസ്റ്റമറുടെ താല്പര്യപ്രകാരമാണ് നമ്മൾ ആ മെറൂൺ കളർ നമ്മൾ എടുത്തത്. അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കളർ വരുന്നത് മെറൂണാണ്. അപ്പോൾ കസ്റ്റമർക്ക് ഒരു താല്പര്യം എനിക്ക് മെറൂൺ കളർ മതി എന്നുള്ളതിൽ. ഇതാണ് നമ്മുടെ വണ്ടി, ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ. ഇനി ഇതിന്റെ ബാക്കി വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വണ്ടി ഇതേ നമ്മുടെ കടയോട് ചേർന്നുള്ള ഷെഡിലേക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ സീറ്റ് നമ്മൾ ചെയ്യുന്ന അപ്പുറത്താണ്, ബാക്കി വർക്കുകളാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അതിലിപ്പോൾ 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കമ്പനി വരുന്ന സിസ്റ്റം മാറ്റിയിട്ട് 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതിൽ നമ്മൾ ക്യാച്ച് കവറും അതേപോലെ തന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നില്ല. അതിൽ ബാക്കിൽ ടെയിൽ ലൈറ്റ് ക്രോം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അടിയിൽ വിനൈൽ മാറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ സീറ്റ് കവറ്, പിന്നെ വുഡന്റെ സ്റ്റൈലിഷ് കിറ്റ്. അപ്പോൾ വുഡന്റെ സ്റ്റൈലിഷ് കിറ്റ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ഡോറിൽ രണ്ട് പീസ്, ഡാഷ് ബോർഡിൽ രണ്ട് പീസ്, അതേപോലെ തന്നെ ബാക്കിലെ സെക്കൻഡ് ഡോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് പുറകിലെ ഡോറിൽ ഓരോ പീസാണ് വരുന്നത്.
കമ്പനി വരുന്നതിൽ ശരിക്കും ഡോറിൽ ഓരോ പീസ് വരുള്ളൂ, ഫ്രണ്ട് ഡോറിൽ. ഇപ്പോൾ ക്രോം നമ്മളിത് ഫിറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് വഴിക്കും ഒരു ക്രോം ഫിറ്റ് ചെയ്തു. ഹെഡ്ലൈറ്റിന് സാധാരണ നമ്മൾ ക്രോം ഫിറ്റ് ചെയ്യൽ കുറവാണ്. ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു സിൽവർ കളറ് ആ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ വരുന്നതുകൊണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഡോറിലുള്ള വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ്, ഡാഷ് ബോർഡിലേക്കുള്ള വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ്, അതേപോലെ നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ്, ആ കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. ഇനി ഏറ്റവും കൂടുതൽ നമുക്ക് Ertiga വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന ഒന്ന് സീറ്റ് കവറിനാണ്. അതേപോലെ തന്നെ അടിയിൽ വിനൈൽ മാറ്റ് ചെയ്യാനും. ബാക്കി എന്ത് വർക്ക് ഉണ്ടെങ്കിലും നമുക്ക് കാലത്ത് നിങ്ങൾ 9:30 വണ്ടി കൊണ്ടുവന്ന് നമുക്ക് ഉച്ചയാകുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ വർക്കും കഴിച്ച് പോവാം. പക്ഷേ സീറ്റും അതേപോലെ തന്നെ വിനൈൽ മാറ്റും ചെയ്യാനുണ്ടെങ്കിൽ ടൈം കൂടുതലെടുക്കും. ആ റൂഫ് റെയിൽ നമുക്ക് ഇതിൽ ഒട്ടിക്കാനുള്ള റൂഫ് റെയിലാണ്. റൂഫ് റെയിലിൻ്റെ പ്രത്യേകത നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൂഫ് റെയിലാണ്. അത് ശരിക്കും വണ്ടിക്കൊരു ഷോ വരുന്നൊരു ഐറ്റമാണ് ആ റൂഫ് റെയിൽ. ഇപ്പം നമ്മുടെ വണ്ടിയിൽ നിന്ന് ഊരിയിട്ടുള്ള സീറ്റുകൾ ഫ്രണ്ടിലെ രണ്ട് റോ, ഫ്രണ്ടിലും അതേ സെക്കൻഡ് റോയിലും സീറ്റുകൾ ഫുള്ള് വർക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ബാക്കിലെ റോ എന്ന് വെച്ചാൽ തേർഡ് റോയിലെ നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ വെച്ച് തന്നെയാണ് നമ്മൾ സീറ്റ് ചെയ്യുന്നത്. ആ കാരണം അത് മാത്രം നമ്മൾ ഊരിയിട്ടില്ല. അതേപോലെ തന്നെ വിനൈൽ മാറ്റിൻ്റെ വർക്കും അവിടെ ഒരുവിധമായിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ആ കണ്ട ലാസ്റ്റത്തെ ഭാഗം കൂടി, ബാക്ക് ഭാഗം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ബാക്കി വിനൈൽ മാറ്റ് നമ്മുടെ ബ്ലാക്ക് ആണ് ഇട്ടാ ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ പല വണ്ടിയിലും ബീജ് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റീരിയോ, അതേ സ്റ്റീരിയോ നല്ല അടിപൊളി. ഇത് സ്റ്റീരിയോയുടെ പ്രത്യേകത ഡയോഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്റ്റീരിയോ ആണ്. 2 വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള സെറ്റാണ്. അതേപോലെ വിനൈൽ മാറ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം വെച്ചാൽ വെള്ളമായാലും മണ്ണായാലും നമുക്ക് കളയാൻ എല്ലാ കാര്യങ്ങൾക്കും വളരെ സൗകര്യമാണ്. വെള്ളം അടിയിലേക്ക് ഇറങ്ങാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇത് ടൈലൈറ്റ് ക്രോം നമ്മൾ ഒട്ടിച്ചു. അതുപോലെ ഇത് ബാക്കിലെ സീറ്റിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ബാക്ക് സീറ്റ് നമ്മൾ ഊരാതെ തന്നെയാണ് വണ്ടിയിൽ വെച്ച് തന്നെയാണ് ഇടുന്നത്. അതേപോലെ ഇത് ഡിക്കിയിൽ നമുക്ക് വേറെ ക്രോമുകൾ ഇല്ല കേട്ടോ. പിന്നെ ബമ്പറിൽ വരുന്നത് ബാക്ക് ബമ്പറിൽ റിയർ റിഫ്ലക്ടർ LED നമ്മൾ വെച്ചിട്ടുണ്ട് കണ്ട. റിയർ റിഫ്ലക്ടർ LED-യും അതേപോലെ തന്നെ ആ ക്രോമും അതേപോലെ ടൈലൈറ്റ് ക്രോമും. ഇത് റൂഫ് റെയിൽ നമ്മൾ ഒട്ടിച്ചു. വീണ്ടും നമ്മൾ വണ്ടി ഇപ്പുറത്തേക്ക് എടുത്തിട്ടു കേട്ടോ. ഗാലിയോടെ റൂഫ് റെയിലാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും ഈ കളറിൽ തന്നെ വരാം കേട്ടോ. സിൽവറും ബ്ലാക്കും കൂടിയിട്ട് വരാം. മുകൾ വശം സിൽവറും അതിൻ്റെ ബോഡിമ ടച്ച് ചെയ്ത് ഇരിക്കുന്ന ഭാഗത്ത് മാത്രമാണ് ബ്ലാക്ക് കളർ വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു റെയിൻ ഗാർഡ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആ റെയിൻ ഗാർഡ് ക്രോം ലൈനുള്ള ഒരു റെയിൻ ഗാർഡും അതുപോലെ തന്നെ ഒരു ഡിസൈനും വരുന്നുണ്ട് കണ്ട. അതേപോലത്തെ ഒരു റെയിൻ ഗാർഡാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരുവിധം വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റും കൂടി നമുക്ക് കയറ്റാനുള്ളത് മാത്രമല്ല, നമുക്ക് ആ സ്റ്റീരിയോ ഒന്ന് ചെക്ക് ചെയ്ത് കാണാം. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് ക്രോം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ, നമ്മൾ വേറെ വണ്ടികൾക്കൊന്നും സാധാരണ ഹെഡ്ലൈറ്റ് ക്രോം നമ്മൾ ഒട്ടിക്കാറില്ല. പക്ഷേ ഇതിന് ഹെഡ്ലൈറ്റ് ക്രോം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെഡ്ലൈറ്റ് ക്രോം തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ ബാക്കിലെ സീറ്റിന്റെ ഇത്, ബാക്കിലെ സീറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കഴിഞ്ഞു എന്നുള്ളത്. അതുമ്പോൾ തന്നെ അതിന്റെ സ്റ്റീരിയോ അതിലിരിക്കുന്നുണ്ട് കേട്ടോ, വണ്ടിയിലുണ്ടായിരുന്ന സ്റ്റീരിയോ ആണ്. പിന്നെ ഇതിന്റെ കമ്പനി ഒറിജിനൽ വരുന്ന ആംറസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്, ഇതിൽ നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കണമെന്നുള്ളൂ. കമ്പനി വരുന്ന സിസ്റ്റത്തിൽ ഡിസ്പ്ലേ ഇല്ല. ഡിസ്പ്ലേ മീൻസ് നമുക്ക് ബാക്ക് ക്യാമറ കാണാൻ പറ്റാത്തൊരു തരത്തിലുള്ളൊരു സെറ്റാണത്. ഇപ്പോൾ ബാക്ക് ക്യാമറ കാണുന്ന സെറ്റ് ആണെങ്കിൽ പോലും, ഇത് ഡിസ്പ്ലേ ഉള്ള സ്റ്റീരിയോ ആയാലും പോലും പല കസ്റ്റമറും മാറ്റി പുതിയത് ഫിറ്റ് ചെയ്യണം. അത് നമുക്ക് സ്റ്റീരിയോ ഒന്ന് വർക്ക് ചെയ്ത് കാണാം. ഇപ്പോൾ ഡാഷ്ബോർഡുമേക്ക് വുഡന്റെ സ്റ്റൈലിഷ് കിറ്റ് വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്യാമറ നമുക്ക് വളരെ വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറയാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതേ റൂൾ ലൈൻ ഇതിപ്പോൾ നമ്മളത് ഓണാക്കിയിട്ടു, അത് ഓഫ് ചെയ്ത് കൊടുക്കായിരുന്നു. റൂൾ ലൈനും ഓണാക്കി. അപ്പോൾ വൈഡായിട്ട് കാണാം. അതാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് HD ക്യാമറയാണ്, നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയാണ്. അത് മാത്രമല്ല നമുക്ക് വൈകിട്ടും നല്ല, എന്ന് വെച്ചാൽ നൈറ്റ് വിഷൻ ഓപ്ഷൻ ഉള്ള ഒരു ക്യാമറയാണ്. വൈകുന്നേരം ആയാലും നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും. അതേപോലെ തന്നെ വീഡിയോ കാണാനാണെങ്കിലും ഇതിൽ തന്നെ നമുക്ക് വീഡിയോ കാണാം. USB പാട്ട് മറ്റേ വീഡിയോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിലിം ഉണ്ടെങ്കിൽ ഫിലിം അതിലിരുന്ന് കാണാം. ഇതിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഇതിലുള്ളതാണ്. ഇത് നമ്മുടെ ഈ സെറ്റിലുള്ള ഒരു ഡെമോ വീഡിയോ ആണ്, അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തത്. അതേപോലെ 9 ഇഞ്ചിൻ്റെ ഒരു സിസ്റ്റം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് വെച്ച പോലെ തോന്നില്ല. ശരിക്കും ഡാഷ്ബോർഡിനോട് ചേർന്ന് കമ്പനി വരുന്ന അതേ ഫ്രെയിം നമ്മൾ മാറ്റും. അതേ ഷേപ്പിലുള്ള ഫ്രെയിമിൽ തന്നെയാണ് നമ്മൾ സ്റ്റീരിയോ ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ശരിക്കും വണ്ടിക്ക് ഷോ വരുന്ന ഒരു പ്രീമിയം ലുക്ക് വരുന്ന ഒരു ഐറ്റമാണ് വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ്. അതേപോലെ നമ്മൾ ഈ സീറ്റിന് ഈ വണ്ടിക്ക് ഇയാൾ മെറൂൺ കളർ, നമ്മുടെ ഈ ചേട്ടൻ മെറൂൺ കളർ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു മെറൂൺ കളർ മാച്ച് ആവുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. ശരിക്കും നല്ല ഷോ തന്നെ വന്നു. ശരിക്കും ബോഡി കളർ കറക്റ്റ് മാച്ച് ആയിട്ടുള്ള കളർ തന്നെ നമുക്ക് കിട്ടി. ഇതിനു മുമ്പ് ഞാൻ ഒരു വണ്ടിക്ക് ഇതുപോലെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 കൊല്ലം മുന്നോട്ട് തോന്നുന്നു. ഇതുപോലെ തന്നെ ഒരു സീറ്റ് മെറൂണും ബീജും കൂടി ചെയ്തിട്ടുണ്ട്. Ertiga ക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. Ertiga അതിന്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണണം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് ഞാൻ സ്റ്റീരിയോ ഞാൻ വർക്ക് ചെയ്ത് കാണിച്ചു തന്നു. നമ്മുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇപ്പൊ ജസ്റ്റ് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഓടിച്ചൊന്ന് നമ്മുടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കാണാം. ആ റിയർ റിഫ്ലക്ടർ LED മാറ്റി, റിയർ റിഫ്ലക്ടർ മാറ്റിയിട്ട് ഒരു LED വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണാം. അതാണ് നമ്മുടെ റിയർ റിഫ്ലക്ടർ മാറ്റി വെച്ചിട്ടുള്ള LED ബമ്പറിൽ വരുന്നത്. അതിനോട് ചേർന്നുള്ള ക്രോം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത് നമ്മൾ ഹസാഡ് ഓണാക്കി, ഹസാഡ് ഓണാക്കിയപ്പോൾ നല്ല സ്റ്റൈലായിട്ട് തന്നെ അതിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഐറ്റത്തിന് നമുക്ക് വാറണ്ടി ഇല്ല കേട്ടോ, നമ്മളത് പ്രത്യേകം പറയുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിവൃത്തിയില്ല.
പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും വരണേ നമുക്ക് മാറ്റി തരാമെന്നല്ലാതെ നമുക്കതിന് വാറണ്ടി ആയിട്ട് നമുക്ക് വരുന്നില്ല. അതേപോലെ തന്നെ റൂഫ് റെയിൽ നല്ല ഷോ വന്നു. ഗാലിയോ എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള റൂഫ് റെയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ചില ടൈമിൽ നമുക്ക് ഈ റൂഫ് റെയിൽ കിട്ടാറില്ല. അതേപോലെ തന്നെ നമ്മളിൽ വേറെ കാര്യം കൂടി ചെയ്തു, ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിന്റെ സൈഡ് ബീഡിങ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത് Ertiga എന്ന് എഴുതിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ബീഡിങ് ആണ്. അത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ertiga എന്ന് അയിമ തന്നെ പഞ്ച് ചെയ്തിട്ട് വരുന്നുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ബീഡിങ് തന്നെയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ വീഡിയോ കഴിയാണ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡ് ബീഡിങ് കൂടി ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ എനിക്ക് ഉദ്ദേശം എനിക്ക് തോന്നുന്നു ഒരു 4:30 5 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ വർക്ക് എല്ലാം കഴിഞ്ഞു, ആ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് അവർ വണ്ടി കൊണ്ട് പോവാണ്. ആ സൈഡ് ബീഡിങ് കൂടി ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആ സീറ്റിന്റെ മാച്ച് അതാണ് ഞാൻ കാണിക്കുന്നത്. നല്ല കറക്റ്റായിട്ട് ബോഡി കളറിനോട് ചേർന്നിട്ടുള്ളൊരു സീറ്റ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. അതേപോലെ ഇതേ സൈഡ് ബീഡിങ് Ertiga എന്ന് എഴുതിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ബീഡിങ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറിന് ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ്. നമ്മൾ തുറക്കുമ്പോഴൊക്കെ വല്ല ടച്ച് ആകുമ്പോൾ ബോഡിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.